നമസ്കാരം, welcome to Euclid's PSC. ഇന്നത്തെ ക്ലാസ്സിൽ നോക്കാനായിട്ട് പോകുന്നത് പ്രവൃത്തി, ഊർജ്ജം, പവർ എന്ന ടോപ്പിക്കിൻ്റെ രണ്ടാമത്തെ ഭാഗമാണ്. ഒന്നാമത്തെ ഭാഗം ചെയ്തു വെച്ചിട്ടുണ്ട്, അപ്പോൾ അത് കാണാത്തവർ അത് കാണുക. പിന്നെ ഈ ഒരു ടോപ്പിക്കുമായി ബന്ധപ്പെട്ട SCERT പോയിൻറ്റ്സാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു ക്ലാസ് മുഴുവനായിട്ട് കണ്ടു നോക്കുക, നിങ്ങൾക്ക് എന്തായാലും ഉപകാരപ്പെടും. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഒരു വസ്തുവിൽ 10 ന്യൂട്ടൺ ബലം തുടർച്ചയായി പ്രയോഗിച്ചപ്പോൾ 2 മീറ്റർ സ്ഥാനാന്തരം ഉണ്ടാകുന്നുവെങ്കിൽ ആ ബലം ചെയ്ത പ്രവൃത്തിയുടെ അളവ് കണക്കാക്കുക. ഇവിടെ ഉത്തരമായിട്ട് വരുന്നത് 20 ന്യൂട്ടൺ മീറ്റർ എന്നാണ്. അപ്പോൾ ഇത് കാണാനൊരു ഇക്വേഷൻ ഉണ്ട്, അതായത് പ്രവൃത്തി കാണാനുള്ള ഇക്വേഷൻ. പ്രവൃത്തി കാണാനുള്ള equation work is equal to F into S, അതായത് ഫോഴ്സ് ഇൻറ്റു സ്ഥാനാന്തരം അഥവാ ഡിസ്പ്ലേസ്മെൻറ്റ്. അപ്പോൾ ഈ ഒരു ഇക്വേഷൻ പഠിച്ചു വെക്കുക. പ്രവൃത്തി കാണാനുള്ള ഇക്വേഷനാണ് ബലം ഇൻറ്റു സ്ഥാനാന്തരം. അപ്പോൾ ഈ ഇക്വേഷൻ പഠിച്ചു വെക്കുക. പ്രവൃത്തി കാണാനുള്ള ഇക്വേഷൻ ബലം ഇൻറ്റു സ്ഥാനാന്തരം. എവിടെയെങ്കിലും എഴുതി വെക്കുക, നോട്ട് ചെയ്ത് വെക്കുക, ഇതൊക്കെ ആവശ്യം വരും. അപ്പോൾ ഇവിടെ ചോദ്യത്തിൽ എഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10 ന്യൂട്ടണാണ്, എസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2 മീറ്ററാണ്. 10 ഇൻറ്റു 2, അപ്പോൾ 20 ന്യൂട്ടൺ മീറ്റർ എന്ന് കിട്ടും. പ്രവൃത്തിയുടെ യൂണിറ്റാണ് ന്യൂട്ടൺ മീറ്റർ. അതുപോലെ ജൂളും എന്താണ്? പ്രവൃത്തിയുടെ യൂണിറ്റാണ്. അപ്പോൾ പ്രവൃത്തിക്ക് 2 യൂണിറ്റ് ഉണ്ട്. ജൂൾ എന്ന് പറഞ്ഞാൽ പ്രവൃത്തിയുടെ യൂണിറ്റാണ്, ന്യൂട്ടൺ മീറ്റർ എന്ന് പറഞ്ഞാലും പ്രവൃത്തിയുടെ യൂണിറ്റാണ്. അപ്പോൾ അത് മനസ്സിലാക്കി വെക്കുക. അപ്പോൾ ഇവിടെ എങ്ങനെയാണ് ന്യൂട്ടൺ മീറ്റർ വന്ന് എന്നുള്ളത് പറഞ്ഞുതരാം. ഇവിടെ എഫ് ഇൻറ്റു എസ് ആണല്ലോ ഇക്വേഷനിൽ പറഞ്ഞിട്ടുള്ളത്. അതിൽ എഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബലമാണ്, ഫോഴ്സ്. അപ്പോൾ ഫോഴ്സിൻ്റെ യൂണിറ്റ് എന്താണ്? ന്യൂട്ടൺ ആണ്. എസ് സ്ഥാനാന്തരം, സ്ഥാനാന്തരത്തിൻ്റെ യൂണിറ്റ് മീറ്ററാണ്. അപ്പോൾ അത് മനസ്സിലാക്കി വയ്ക്കുക. അതുപോലെ തന്നെ പ്രവൃത്തിയുടെ യൂണിറ്റ് ന്യൂട്ടൺ മീറ്റർ എന്നാണല്ലോ ലഭിച്ചിരിക്കുന്നത്. ഇതിനെ ജൂൾ എന്നും വിളിക്കുന്നു. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞത് തന്നെയാണ്, പ്രവൃത്തിയുടെ യൂണിറ്റാണ് ന്യൂട്ടൺ മീറ്റർ, ജൂള് എന്നൊക്കെ പറഞ്ഞാൽ. ഓക്കെ, അതുപോലെ തന്നെ 1000 ജൂള് എന്ന് പറഞ്ഞാൽ 1 കിലോ ജൂളാണ്. 1000 ജൂള് എന്ന് പറഞ്ഞാലാണ് 1 കിലോ ജൂള്. അത് നോട്ട് ചെയ്ത് വെക്കുക. അതുപോലെ ഒരു വസ്തുവിൽ എഫ് ന്യൂട്ടൺ ബലം തുടർച്ചയായി പ്രയോഗിച്ചപ്പോൾ ബലത്തിൻ്റെ ദിശയിൽ എസ് മീറ്റർ സ്ഥാനാന്തരം ഉണ്ടായെങ്കിൽ ആ ബലം ചെയ്ത പ്രവൃത്തി W is equal to F into S ആയിരിക്കും. അത് നമ്മൾ പറഞ്ഞു, പ്രവൃത്തിയുടെ യൂണിറ്റാണ് work is equal to force into സ്ഥാനാന്തരം അല്ലെങ്കിൽ ഡിസ്പ്ലേസ്മെൻറ്റ്. അപ്പോൾ അതൊക്കെ നോട്ട് ചെയ്ത് വെച്ച് പഠിക്കുക. അടുത്തൊരു ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏതെല്ലാം? ഒന്നാമത്തെ പ്രസ്താവന, ഒരു വസ്തുവിൽ ബലം പ്രയോഗിക്കുകയും അതുമൂലം വസ്തുവിന് ബലത്തിൻ്റെ ദിശയിൽ സ്ഥാനാന്തരം സംഭവിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ ബലം വസ്തുവിൽ പ്രവൃത്തി ചെയ്തതായി കണക്കാക്കാം. അടുത്ത പ്രസ്താവന, പ്രയോഗിച്ച ബലത്തിൻ്റെയും വസ്തുവിന് ബലത്തിൻ്റെ ദിശയിലുണ്ടായ സ്ഥാനാന്തരത്തിൻ്റെയും ഗുണനഫലമായിരിക്കും പ്രവൃത്തിയുടെ അളവ്. അടുത്ത പ്രസ്താവന, പ്രവൃത്തി is equal to ബലം ഇൻറ്റു സ്ഥാനാന്തരം. അടുത്തത് പ്രവൃത്തിയുടെ യൂണിറ്റ് ബലത്തിൻ്റെ യൂണിറ്റ് ഇൻറ്റു സ്ഥാനാന്തരത്തിൻ്റെ യൂണിറ്റ്. ഇവിടെ ദാ ന്യൂട്ടൺ മീറ്റർ, നമ്മൾ നേരത്തെ പറഞ്ഞ അതേ കാര്യം തന്നെ. അപ്പോൾ ഇവിടെ എല്ലാ പ്രസ്താവനകളും ശരിയാണ്.
അപ്പോൾ ഈ പ്രസ്താവനകളൊന്ന് ശ്രദ്ധിക്കുക. ഒരു വസ്തുവിൽ ബലം പ്രയോഗിക്കുകയും അതുമൂലം വസ്തുവിന് ബലത്തിൻ്റെ ദിശയിൽ സ്ഥാനാന്തരം സംഭവിക്കുകയും ചെയ്യുന്നുണ്ടെങ്കിൽ ബലം വസ്തുവിൽ പ്രവൃത്തി ചെയ്തതായി കണക്കാക്കാം. അത് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മളൊരു പ്രവൃത്തി ചെയ്തു എന്ന് പറയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ബലം പ്രയോഗിച്ച ദിശയിൽ ആ വസ്തുവിന് സ്ഥാനാന്തരം ഉണ്ടായിരിക്കണം എന്നുള്ളത്. അപ്പോൾ അതാണ് ഇവിടെ പറയുന്നത്. അടുത്ത പ്രസ്താവന പറയുന്നത് പ്രയോഗിച്ച ബലത്തിൻ്റെയും വസ്തുവിന് ബലത്തിൻ്റെ ദിശയിലുണ്ടായ സ്ഥാനാന്തരത്തിൻ്റെയും ഗുണനഫലമായിരിക്കും പ്രവൃത്തിയുടെ അളവ്. അതുതന്നെയാണ് പറയുന്നത്, പ്രവൃത്തി is equal to ബലം ഇൻറ്റു സ്ഥാനാന്തരം. ഇനി പ്രവൃത്തിയുടെ യൂണിറ്റ് എന്ന് പറഞ്ഞാൽ ബലത്തിൻ്റെ യൂണിറ്റ് ഇൻറ്റു സ്ഥാനാന്തരത്തിൻ്റെ യൂണിറ്റ് അഥവാ ന്യൂട്ടൺ മീറ്റർ. ഓക്കെ, അത് നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. ബലത്തിൻ്റെ യൂണിറ്റാണ് ന്യൂട്ടൺ, സ്ഥാനാന്തരത്തിൻ്റെ യൂണിറ്റാണ് മീറ്റർ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നോട്ട് ചെയ്ത് വയ്ക്കുക. അതേപോലെ പ്രവൃത്തിയുടെ യൂണിറ്റ് ന്യൂട്ടൺ മീറ്ററാണ്. ഇത് SI യൂണിറ്റിൽ ജൂൾ എന്നറിയപ്പെടുന്നു. ജെയിംസ് പ്രസ്കോട്ട് ജൂളിനോടുള്ള ആദരസൂചകമായാണ് ഈ പേര് നൽകിയത്. അപ്പോൾ ഇവിടെ പറഞ്ഞതൊക്കെ തന്നെ വീണ്ടും പറയണല്ലോ. അപ്പോൾ ഇവിടെ ഈ ഒരു പോയിന്റ് ശ്രദ്ധിച്ചു വയ്ക്കുക. പ്രവൃത്തിയുടെ SI യൂണിറ്റാണ് ജൂള്. പ്രവൃത്തിയുടെ SI unit ജൂളാണ്, അത് മാറരുത്. അടുത്തൊരു ക്വസ്റ്റ്യൻ, 100 ഗ്രാം മാസുള്ള ഒരു പുസ്തകം തറയിൽ നിന്ന് 1 മീറ്റർ ഉയരമുള്ള മേശപ്പുറത്തേക്ക് ഉയർത്തി വയ്ക്കുമ്പോൾ ഗുരുത്വാകർഷണ ബലത്തിനെതിരെ പ്രയോഗിക്കുന്ന ബലം ചെയ്ത പ്രവൃത്തിയുടെ അളവ് കണക്കാക്കുക. അപ്പോൾ ഇവിടെ ജി കൊടുത്തിട്ടുണ്ട്, അത് 10 മീറ്റർ പെർ സെക്കൻഡാണ്. അപ്പോൾ ഇവിടെ ഒരു ഇക്വേഷൻ ഉണ്ട്, W is equal to mgh. അപ്പോൾ ഇവിടെ പറഞ്ഞ ഇക്വേഷനിൽ നമുക്ക് ഈ വാല്യൂ ഒന്ന് ആഡ് ചെയ്ത് നോക്കാം. ഇവിടെ എം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 100 ഗ്രാമാണ്, എം പറഞ്ഞാൽ മാസാണ്. അതുപോലെ ജി നമുക്കിവിടെ ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ട് 10 മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ എന്നാണ്. ഇവിടെ ജി സെക്കൻഡ് സ്ക്വയർ എന്നുണ്ട്, അത് ജസ്റ്റ് എഴുതിയുള്ളൊരു മിസ്റ്റേക്കാണ്. അപ്പോൾ ജി എന്ന് പറഞ്ഞാൽ 10 metre per second square. G എന്ന് പറഞ്ഞാൽ ത്വരണമാണ്, ഗുരുത്വാകർഷണ ത്വരണമാണ് ജി. ഇവിടെ എച്ച് എന്ന് പറഞ്ഞാൽ ഹൈറ്റാണ്, അത് 1 മീറ്ററാണ്. അപ്പോൾ ഇവിടെ ഇക്വേഷൻ പറഞ്ഞിരിക്കുന്നത് work is equal to mgh, അതായത് 0.1 ഇൻറ്റു 10 ഇൻറ്റു 1 is equal to 1 joule. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാനുണ്ടാവും 0.1. ഈ 0.1 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കൊടുത്തിരിക്കുന്ന ഈ ഒരു 100 ഗ്രാം, 100 ഗ്രാമിനെ കിലോഗ്രാമിലേക്ക് മാറ്റുമ്പോഴാണ് അതെന്ത് വരിക, 0.1 ഗ്രാം എന്ന് വരുന്നത്, കിലോഗ്രാം എന്ന് വരുന്നത്. അപ്പോൾ ആ ഒരു കാര്യം മനസ്സിലാക്കി വെക്കുക. അപ്പോൾ ഈ ഇക്വേഷൻ എങ്ങനെയായിരുന്നു, W is equal to mgh. അതിൽ എമ്മിൽ നമ്മൾ കൊടുത്തു 0.1 ഗ്രാം, ജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗുരുത്വാകർഷണ ത്വരണമാണ്, അത് 10 മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ ആണ്. അതുപോലെ ഈ 1 അത് 1 മീറ്ററാണ്. അങ്ങനെയാണ് നമുക്ക് 1 ജൂൾ എന്ന് കിട്ടിയത്. അതുപോലെ തന്നെ ഈ ഒരു ചോദ്യവുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റാണ് പറയുന്നത്. ഒരു വസ്തു മുകളിലേക്ക് ഉയർത്തുമ്പോൾ ഗുരുത്വാകർഷണ ബലത്തിനെതിരെ ചെയ്യുന്ന പ്രവൃത്തി W is equal to mgh. അപ്പോൾ നമ്മൾ നേരത്തെ നോക്കിയ ഇക്വേഷനാണ് അത്. ഒരു വസ്തു മുകളിലേക്ക് ഉയർത്തുമ്പോൾ ഗുരുത്വാകർഷണ ബലത്തിനെതിരെ ചെയ്യുന്ന പ്രവൃത്തിയാണ് W is equal to mgh. അപ്പോൾ അത് നോട്ട് ചെയ്ത് വെക്കുക. 100 ഗ്രാം മാസുള്ള ഒരു വസ്തുവിനെ 1 മീറ്റർ ഉയർത്താൻ ചെയ്യേണ്ട പ്രവൃത്തിയുടെ അളവ് 1 ജൂളാണ്.
അതാണ് നമ്മൾ കാൽക്കുലേഷൻ വഴി കണ്ടെത്തിയത്. 100 ഗ്രാം മാസുള്ള ഒരു വസ്തുവിനെ 1 മീറ്റർ ഉയർത്താൻ ചെയ്യേണ്ട പ്രവൃത്തിയുടെ അളവ് 1 ജൂളാണ്. ഇതിങ്ങനെ ഒരു പ്രസ്താവനയായിട്ടൊക്കെ ചിലപ്പോൾ ചോദിക്കാം. അപ്പോൾ അത് നോട്ട് ചെയ്ത് വെച്ച് തന്നെ പഠിക്കുക. പിന്നെ ഭക്ഷണങ്ങളിലെ ഊർജത്തിൻ്റെ അളവ് സൂചിപ്പിക്കുമ്പോൾ കിലോ കലോറി എന്ന യൂണിറ്റും നാം ഉപയോഗിക്കാറുണ്ട്. നമുക്കറിയാം, ഭക്ഷണ പദാർത്ഥങ്ങളിലെ ഊർജത്തിൻ്റെ അളവ് സൂചിപ്പിക്കുമ്പോൾ കിലോ കലോറി എന്ന യൂണിറ്റും നാം ഉപയോഗിക്കാറുണ്ട്. ഒരു കലോറി എന്ന് പറഞ്ഞാൽ 4.2 ജൂളാണ്. ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ചു വയ്ക്കുക. ഒരു കലോറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 4.2 ജൂളാണ്. ഒരു കിലോ കലോറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 4200 ജൂളാണ്. അപ്പോൾ ഒരു കലോറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 4.2 ജൂളാണ്. ഒരു കിലോ കലോറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 4200 ജൂളാണ്. അതായത് ഇവിടെ കൊടുത്തിട്ടുണ്ട് 1000 കലോറിയാണ് ഒരു കിലോ കലോറി, 1000 കലോറിയാണ് ഒരു കിലോ കലോറി. അപ്പോൾ ഈ പറഞ്ഞതെല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് എഴുതി വെച്ചിട്ടോ എങ്ങനെയാ വെച്ചാൽ നിങ്ങൾ പഠിക്കുക. അടുത്തൊരു ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ പ്രവൃത്തിയുമായി ബന്ധപ്പെട്ട ശരിയായവ ഏതെല്ലാം? ഒന്നാമത്തെ പ്രസ്താവന, ഒരു വസ്തുവിൽ ബലം പ്രയോഗിച്ചത് മൂലം വസ്തുവിന് ബലത്തിൻ്റെ ദിശയിലാണ് സ്ഥാനാന്തരം ഉണ്ടായതെങ്കിൽ ബലം വസ്തുവിൽ ചെയ്ത പ്രവൃത്തി പോസിറ്റീവാണ്. അടുത്തൊരു പ്രസ്താവന, ഒരു വസ്തുവിൽ ബലം പ്രയോഗിക്കുമ്പോൾ വസ്തുവിന് ബലത്തിൻ്റെ എതിർ ദിശയിലാണ് സ്ഥാനാന്തരം ഉണ്ടായതെങ്കിൽ ഈ ബലം വസ്തുവിൽ ചെയ്ത പ്രവൃത്തി നെഗറ്റീവാണ്. അപ്പോൾ ഈ പറഞ്ഞ പ്രസ്താവനകൾ രണ്ടും ശരിയാണ്. ഈ പ്രസ്താവന ശ്രദ്ധിച്ചു വയ്ക്കുക. ഒരു വസ്തുവിൽ ബലം പ്രയോഗിച്ചത് മൂലം വസ്തുവിന് ബലത്തിൻ്റെ ദിശയിലാണ് സ്ഥാനാന്തരം ഉണ്ടായതെങ്കിൽ ബലം വസ്തുവിൽ ചെയ്ത പ്രവൃത്തി പോസിറ്റീവാണ്. അതായത് നിങ്ങളൊരു മേശ തള്ളുകയാണെന്ന് വയ്ക്കുക, നിങ്ങൾ തള്ളിയ സ്ഥാനത്തേക്കാണ് മേശ നീങ്ങുന്നതെങ്കിൽ ആ ചെയ്ത പ്രവൃത്തി പോസിറ്റീവാണ്. അതുപോലെ ഒരു വസ്തുവിൽ ബലം പ്രയോഗിക്കുമ്പോൾ വസ്തുവിന് ബലത്തിൻ്റെ എതിർ ദിശയിലാണ് സ്ഥാനാന്തരം ഉണ്ടായതെങ്കിൽ ഈ ബലം വസ്തു ചെയ്ത പ്രവൃത്തി നെഗറ്റീവാണ്. അതായത് ഇവിടെ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ഒരു മേശ തള്ളാന്ന് വിചാരിക്കുക. ആ മേശ തള്ളുമ്പോൾ ആ മേശ അത് തള്ളുന്നതിൻ്റെ എതിർ ദിശയിലാണ് വരുന്നതെന്ന് ഒന്ന് സങ്കല്പിക്കുക. അങ്ങനെയാണെങ്കിൽ ആ ഒരു പ്രവൃത്തി നെഗറ്റീവാണ്. അപ്പോൾ ആ കാര്യമാണ് ഇവിടെ പറയുന്നത്, അത് മനസ്സിലാക്കി വയ്ക്കുക. അടുത്തൊരു ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ഒന്നാമത്തെ പ്രസ്താവന, വസ്തുവിലുണ്ടാകുന്ന സ്ഥാനാന്തരം പൂജ്യമായതിനാൽ ഗുരുത്വാകർഷണ ബലം ചെയ്ത പ്രവൃത്തി W = 0 ആയിരിക്കും. രണ്ടാമത്തെ പ്രസ്താവന, തറയിലിരിക്കുന്ന ഒരു വസ്തുവിനെ വലിക്കുമ്പോൾ ബലം പ്രയോഗിച്ച ദിശയിൽ വസ്തുവിന് സ്ഥാനാന്തരം ഉണ്ടായെങ്കിൽ ഈ ബലം ചെയ്ത പ്രവൃത്തി പോസിറ്റീവും തറ പ്രയോഗിച്ച ഘർഷണ ബലം ചെയ്തത് പ്രവൃത്തി നെഗറ്റീവുമായിരിക്കും.
അപ്പോൾ ഇവിടെ രണ്ട് പ്രസ്താവനകളും ശരിയാണ്. അപ്പോൾ ഈ ഒരു പ്രസ്താവന ശ്രദ്ധിക്കുക. വസ്തുവിനുണ്ടാകുന്ന സ്ഥാനാന്തരം പൂജ്യമായതിനാൽ ഗുരുത്വാകർഷണ ബലം ചെയ്ത പ്രവൃത്തി പൂജ്യമായിരിക്കും. അപ്പോൾ നമുക്കൊക്കെ അറിയാം, എല്ലാ വസ്തുവിലും ഭൂമി ഒരു ബലം പ്രയോഗിക്കുന്നുണ്ട്. അതിന് നമ്മൾ ഗുരുത്വാകർഷണ ബലം എന്നാണ് പറയുക. പക്ഷേ ആ ബലം പ്രയോഗിക്കുന്നതുകൊണ്ട് തന്നെ ആ ഒരു വസ്തുവിന് എന്ത് സ്ഥാനാന്തരം സംഭവിക്കുന്നില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും? അവിടെ ചെയ്ത പ്രവൃത്തി പൂജ്യമാണെന്ന് പറയും. അതാണ് ഈ ഒരു പ്രസ്താവന കൊണ്ട് ഇവിടെ അർത്ഥമാക്കുന്നത്. അതുപോലെ തന്നെ തറയിലിരിക്കുന്ന ഒരു വസ്തുവിനെ വലിക്കുമ്പോൾ ബലം പ്രയോഗിക്കുന്ന ദിശയിൽ വസ്തുവിന് സ്ഥാനാന്തരം ഉണ്ടായെങ്കിൽ ഈ ബലം ചെയ്ത പ്രവൃത്തി പോസിറ്റീവായിരിക്കും. അത് നമ്മൾ നേരത്തെ പറഞ്ഞു, മേശ തള്ളുന്ന കാര്യം പറഞ്ഞു. തള്ളിയ ഭാഗത്തേക്കാണ് നീങ്ങുന്നതെങ്കിൽ അവിടെ പ്രവൃത്തി ചെയ്തതായിട്ട് കണക്കാക്കും, അത് പോസിറ്റീവായിരിക്കും. അതുപോലെ തന്നെ തറയിലിരിക്കുന്ന വസ്തു നമ്മൾ വലിക്കുകയാണെങ്കിൽ അവിടെ അതിനൊരു ഘർഷണ ബലം കൂടി അനുഭവപ്പെടുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഘർഷണ ബലം പ്രയോഗിക്കുന്ന പ്രവൃത്തി നെഗറ്റീവായിരിക്കും. അപ്പോൾ ഘർഷണ ബലം പ്രയോഗിക്കുന്ന പ്രവൃത്തി നെഗറ്റീവാണ് എന്നതുകൂടി നിങ്ങളവിടെ മനസ്സിലാക്കി വയ്ക്കുക. അടുത്തൊരു ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ഒന്നാമത്തെ പ്രസ്താവന, പ്രവൃത്തി ചെയ്യാനുള്ള കഴിവാണ് ഊർജം. അടുത്തത്, പ്രവൃത്തിയുടെ അളവ് തന്നെയായിരിക്കും ഊർജത്തിൻ്റെയും അളവ്. അതിനാൽ ഊർജത്തിൻ്റെ യൂണിറ്റും ജൂൾ തന്നെയാണ്. അടുത്തൊരു പ്രസ്താവന, ഗതികോർജവും സ്ഥിതികോർജവും യാന്ത്രികോർജങ്ങളാണ്. അപ്പോൾ ഈ പറഞ്ഞ പ്രസ്താവനകളെല്ലാം ശരിയാണ്. അപ്പോൾ ഈ പറഞ്ഞ പ്രസ്താവനകളെല്ലാം ശ്രദ്ധിക്കുക. പ്രവൃത്തി ചെയ്യാനുള്ള കഴിവാണ് ഊർജം. പ്രവൃത്തിയുടെ അളവ് തന്നെയായിരിക്കും ഊർജത്തിൻ്റെ അളവ്. അതിനാൽ ഊർജത്തിൻ്റെ യൂണിറ്റും ജൂൾ തന്നെയാണ്. അപ്പോൾ ഈ രണ്ടാമത്തെ പ്രസ്താവന ശ്രദ്ധിക്കുക. ഇവിടെ പ്രവൃത്തിയുടെ യൂണിറ്റ് ജൂൾ തന്നെയാണ്, അതുപോലെ തന്നെ ഊർജത്തിൻ്റെ യൂണിറ്റ് എന്താണ്? ജൂൾ തന്നെയാണ്. ഗതികോർജവും സ്ഥിതികോർജവും യാന്ത്രികോർജങ്ങളാണ്. അതും കൂടി മനസ്സിലാക്കി വെക്കുക. ഗതികോർജവും സ്ഥിതികോർജവും എന്താണ്? യാന്ത്രിക ഊർജങ്ങളാണ്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതാണ്, അത് മനസ്സിലാക്കി വെക്കുക. അടുത്തൊരു ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏതെല്ലാം? ഒന്നാമത്തെ പ്രസ്താവന, ചലനം മൂലം വസ്തുക്കൾക്ക് ലഭിക്കുന്ന ഊർജ്ജമാണ് ഗതികോർജം. രണ്ടാമത്തത്, മാസ് കൂടുമ്പോൾ ഗതികോർജം കൂടുന്നു. അടുത്ത പ്രസ്താവന, വസ്തുവിൻ്റെ ഗതികോർജം is equal to half mv square. അപ്പോൾ ഇവിടെ പറഞ്ഞ പ്രസ്താവനകളെല്ലാം ശരിയാണ്. അപ്പോൾ ഈ പറഞ്ഞ പ്രസ്താവന ശ്രദ്ധിക്കുക. ചലനം മൂലം ഒരു വസ്തുവിന് ലഭിക്കുന്ന ഊർജ്ജമാണ് ഗതികോർജം. ചലനം മൂലമാണ് ഗതികോർജം ഉണ്ടാകുന്നത്. അടുത്തത്, മാസ് കൂടുമ്പോൾ ഗതികോർജം കൂടുന്നു. മാസ് കൂടുമ്പോൾ ഗതികോർജം കൂടുകയാണ് ചെയ്യുക. വസ്തുവിൻ്റെ ഗതികോർജം E is equal to half mv square ആണ്. അപ്പോൾ ഗതികോർജം കാണാനുള്ള ഇക്വേഷനാണ് E is equal to half mv square. ഇത് പഠിച്ചു വെക്കുക, ഇത് എക്സാമിന് ചോദിച്ചിട്ടുള്ളതാണ്. അതുപോലെ തന്നെ എം എന്നത് കിലോഗ്രാം യൂണിറ്റിലുള്ള മാസും വി എന്നത് മീറ്റർ പെർ സെക്കൻഡ് യൂണിറ്റിലുള്ള പ്രവേഗവുമാണെങ്കിൽ ഇ കെ എന്ന് സൂചിപ്പിക്കുന്നത് ജൂൾ യൂണിറ്റിലുള്ള ഗതികോർജമാണ്. അപ്പോൾ ഇവിടെ ഇക്വേഷനിൽ പറഞ്ഞിട്ടുള്ള എം, ആ എം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കിലോഗ്രാം യൂണിറ്റുള്ള മാസ്, അപ്പോൾ കിലോഗ്രാമിലാണ്, ഗ്രാമിലുള്ള മാസിനല്ല ഇവിടെ കാണിക്കുന്നത്. അതുകൊണ്ടാണ് അങ്ങനെ കിലോഗ്രാം യൂണിറ്റുള്ള മാസ് എന്ന് എടുത്ത് പറഞ്ഞത്. അതുപോലെ ഇക്വേഷനിൽ വി തന്നിട്ടുണ്ട്, ഇതാ ഇവിടെ വി സ്ക്വയർ. ആ വി സ്ക്വയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മീറ്റർ പെർ സെക്കൻഡിലുള്ള പ്രവേഗം, മീറ്റർ പെർ സെക്കൻഡിലുള്ള പ്രവേഗമാണ് വി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതുപോലെ തന്നെ ഇ കെ, അതായത് ഇ കെ ഉദ്ദേശിക്കുന്നത് ഗതികോർജ്ജമാണ്, ജൂൾ യൂണിറ്റിലുള്ള ഗതികോർജ്ജമാണ്. അപ്പോൾ ഇവിടെ ഈ ഒരു പറഞ്ഞതെല്ലാം ശ്രദ്ധിച്ച് വയ്ക്കുക, നോട്ട് ചെയ്ത് വയ്ക്കുക. അതുപോലെ തന്നെ ഒരു ഇമ്പോർട്ടൻറ്റ് പോയിന്റാണ്, പ്രവൃത്തിയും ഊർജ്ജവും അദിശ അളവുകളാണ്. പ്രവൃത്തിയും ഊർജ്ജവും അദിശ അളവുകളാണ്. ഈ ഒരു ചോദ്യം യൂണിറ്റുകളോ അളവുകളോ എന്നിട്ടൊരു ടോപ്പിക് നമുക്കുണ്ട്, അതിൽ നമുക്ക് ചോദിക്കാവുന്നതാണ്. അപ്പോൾ ഇത് മറക്കാതെ തന്നെ പഠിച്ചു വയ്ക്കുക, മാറിപ്പോകാതെ പഠിച്ചു വയ്ക്കുക. പ്രവൃത്തിയും ഊർജ്ജവും അദിശ അളവുകളാണ്. ദിശ പ്രസ്താവിക്കാത്ത അല്ലെങ്കിൽ ദിശ പ്രസ്താവിക്കേണ്ടതില്ലാത്ത അളവുകളാണ് അദിശ അളവുകൾ. അപ്പോൾ പ്രവൃത്തി ഊർജ്ജവും അദിശ അളവുകളാണ്. അടുത്തൊരു ക്വസ്റ്റ്യൻ, 70 കിലോഗ്രാം മാസുള്ള ഒരാൾ 80 കിലോഗ്രാം മാസുള്ള ഒരു സ്കൂട്ടർ ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്കൂട്ടറിന് 10 മീറ്റർ പെർ സെക്കൻഡ് പ്രവേഗത്തിൽ ആകെ ഗതികോർജ്ജം എത്രയായിരിക്കും? അപ്പോൾ ഇവിടെ ചോദ്യം ഒന്നുകൂടി ശ്രദ്ധിക്കുക. 70 കിലോഗ്രാം മാസുള്ള ഒരാൾ 80 കിലോഗ്രാം മാസുള്ള ഒരു സ്കൂട്ടറിൽ ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. സ്കൂട്ടറിന് 10 മീറ്റർ പെർ സെക്കൻഡ് പ്രവേഗമുണ്ടെങ്കിൽ ആകെ ഗതികോർജ്ജം എത്രയായിരിക്കും? അപ്പോൾ ഇവിടെ നമ്മൾ നേരത്തെ ഗതികോർജ്ജം കാണാനുള്ള ഇക്വേഷൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഹാഫ് എം വി സ്ക്വയർ. അപ്പോൾ ആ ഒരു ഇക്വേഷനിൽ നമ്മൾ ഈ പറഞ്ഞ വാല്യൂസൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഹാഫ് ഇൻറ്റു 150 ഇൻറ്റു 10 സ്ക്വയർ എന്നായിരിക്കും. അപ്പോൾ ഇവിടെ 150 എങ്ങനെയാണ് വന്നത് നിങ്ങൾക്ക് സംശയമായിട്ടുണ്ടാവും. അതിവിടെ ചോദ്യത്തിൽ പറയുന്നുണ്ട് 70 ഗ്രാം മാസുള്ള ഒരാൾ 80 കിലോഗ്രാം മാസുള്ള സ്കൂട്ടർ ഓടിക്കുകയാണ്. അത് 70 കിലോഗ്രാം പ്ലസ് 80 കിലോഗ്രാം, അങ്ങനെയാണ് ഇവിടെ 150 എന്ന് കിട്ടിയത് നമുക്ക്. പിന്നെ ഇവിടെ ചോദ്യത്തിൽ നമുക്ക് പ്രവേഗം തന്നിട്ടുണ്ട്. പ്രവേഗം അഥവാ വി വെലോസിറ്റി 10 മീറ്റർ പെർ second, അതാണ് ഇവിടെ 10 സ്ക്വയർ എന്ന് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇക്വേഷൻ എങ്ങനെയായിരുന്നു? Half M V square. അപ്പോൾ 1/2 ഇൻറ്റു 150 ഇൻറ്റു 10 സ്ക്വയർ. അപ്പോൾ ഇവിടെ ഉത്തരമായിട്ട് വരുന്നത് 7500 ജൂളാണ്. അപ്പോൾ അതിനെ നമ്മൾ കിലോ ജൂളിലേക്ക് ആക്കണം. അങ്ങനെ ആക്കുമ്പോൾ 1000 കൊണ്ട് ഹരിക്കുക. അപ്പോൾ നമുക്കെന്ത് കിട്ടും? 7.5 കിലോ ജൂൾ എന്ന് കിട്ടും. അതുപോലെ തന്നെ എം മാസുള്ള ഒരു വസ്തു പ്രവേഗത്തോടെ ചലിക്കുമ്പോൾ അതിൻ്റെ ഗതികോർജ്ജം K is equal to half M V square ആയിരിക്കും. നമ്മൾ നേരത്തെ പറഞ്ഞ അതേ കാര്യം തന്നെ. അതുപോലെ തന്നെ ഒരു വസ്തുവിന് അതിൻ്റെ ചലനം കൊണ്ട് ലഭ്യമാകുന്ന ഊർജ്ജമാണ് ഗതികോർജ്ജം. അപ്പോൾ ഈ ഒരു കാൽക്കുലേഷൻ ഒന്ന് എന്ത് ചെയ്യുക, ഒന്ന് മനസ്സിലാക്കി വെക്കുക. അടുത്തൊരു ക്വസ്റ്റ്യൻ, യാന്ത്രികോർജ്ജം, വൈദ്യുതോർജ്ജം, താപോർജ്ജം എന്നിവ തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് ഗവേഷണം നടത്തിയ ബ്രിട്ടീഷ് ശാസ്ത്രജ്ഞൻ ആര്? ഉത്തരം ജെയിംസ് പ്രസ്കോട്ട് ജൂളാണ്. അപ്പോൾ ചോദ്യം എങ്ങനെയാണ്? യാന്ത്രികോർജ്ജം, വൈദ്യുതോർജ്ജം, താപോർജ്ജം എന്നിവ തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് ഗവേഷണം നടത്തിയ ബ്രിട്ടീഷ് ശാസ്ത്രജ്ഞനാണ് ജെയിംസ് പ്രസ്കോട്ട് ജൂൾ. അപ്പോൾ നമുക്ക് ജെയിംസ് പ്രസ്കോട്ട് ജൂളിനെ കുറിച്ചൊന്ന് നോക്കാം. ജൂൾ നിയമം, ഊർജ്ജ സംരക്ഷണ നിയമം എന്നിവ ആവിഷ്കരിച്ചതും ജെയിംസ് പ്രസ്കോട്ട് ജൂളാണ്.
എന്താണ് ഇവിടെ പറയുന്നത്? ജൂൾ നിയമവും ഊർജ സംരക്ഷണ നിയമവും അത് ആവിഷ്കരിച്ച ആരാണ്? ജെയിംസ് പ്രസ്കോട്ട് ജൂളാണ്. പ്രവൃത്തി, ഊർജം എന്നിവയുടെ യൂണിറ്റ് ജൂൾ എന്ന് നാമകരണം ചെയ്തിരിക്കുന്നത് അദ്ദേഹത്തിന്റെ സ്മരണാർത്ഥമാണ് എന്ന് നമ്മൾ നേരത്തെ പറഞ്ഞതാണ്. അതുപോലെ തന്നെ താപവുമായി ബന്ധപ്പെട്ട പ്രതിഭാസങ്ങളെക്കുറിച്ച് മൗലിക ഗവേഷണങ്ങൾ നടത്തി. അപ്പോൾ പ്രസ്കോട്ട് ജൂള് താപവുമായി ബന്ധപ്പെട്ട പ്രതിഭാസങ്ങളെക്കുറിച്ച് മൗലിക ഗവേഷണങ്ങൾ നടത്തി. വൈദ്യുതി പ്രവഹിക്കുമ്പോൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന താപവുമായി ബന്ധപ്പെട്ട സമവാക്യം കണ്ടെത്തി. യാന്ത്രികോർജം, താപോർജം എന്നിവയുമായി ബന്ധപ്പെട്ടുകൊണ്ട് താപഗതിക സിദ്ധാന്തം, ഫസ്റ്റ് ലോ ഓഫ് തെർമോഡൈനാമിക്സ് രൂപപ്പെടുത്തുന്നതിൽ പ്രധാന പങ്കുവഹിച്ചു. 1850-ൽ റോയൽ സൊസൈറ്റിയിലെ ഫെല്ലോ ആയി തിരഞ്ഞെടുക്കപ്പെട്ടു. ഇവിടെ പറഞ്ഞ ഇങ്ങനെയാണ്: ജൂൾ നിയമം, ഊർജ്ജ സംരക്ഷണ നിയമം എന്നിവ ആവിഷ്കരിച്ചത് ജെയിംസ് പ്രസ്കോട്ട് ജൂളാണ്. അതുപോലെ പ്രവൃത്തി, ഊർജം എന്നിവയുടെ യൂണിറ്റ് ജൂൾ എന്ന് നാമകരണം ചെയ്തത് ഇദ്ദേഹത്തിന്റെ സ്മരണാർത്ഥമാണ്. താപവുമായി ബന്ധപ്പെട്ട പ്രതിഭാസങ്ങളെക്കുറിച്ച് മൗലിക ഗവേഷണങ്ങൾ നടത്തി. ആ പോയിന്റൊക്കെ നോട്ട് ചെയ്ത് വെച്ച് പഠിക്കുക, പോയിന്റ് പോയിന്റായിട്ട് തന്നെ പഠിക്കുക. അതുപോലെ തന്നെ വൈദ്യുതി പ്രവഹിക്കുമ്പോൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന താപവുമായി ബന്ധപ്പെട്ട സമവാക്യം കണ്ടെത്തി. വൈദ്യുതി പ്രവഹിക്കുമ്പോൾ ഉൽപ്പാദിപ്പിക്കുന്ന താപവുമായി ബന്ധപ്പെട്ട സമവാക്യം കണ്ടെത്തി. യാന്ത്രികോർജം, താപോർജം എന്നിവയുമായി ബന്ധപ്പെട്ടുകൊണ്ട് താപഗതിക സിദ്ധാന്തം, ഇതും ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. താപഗതിക സിദ്ധാന്തം രൂപപ്പെടുത്തിയതും ഈ ഒരു ജെയിംസ് പ്രസ്കോട്ട് ജൂളാണ്. അതുപോലെ 1850-ൽ റോയൽ സൊസൈറ്റിയിലെ ഫെല്ലോ ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടു. അപ്പോൾ ഈ പറഞ്ഞ പോയിന്റ്സ് ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. അടുത്തൊരു ക്വസ്റ്റ്യൻ, താഴെ പറയുന്ന പ്രസ്താവനകളിൽ സ്ഥിതികോർജത്തിന് ഉദാഹരണങ്ങളേത്? ആദ്യത്തെ പ്രസ്താവന, കുലച്ചു വെച്ചിരിക്കുന്ന വില്ലിലെ അമ്പിന്റെ ഊർജം. അടുത്ത പ്രസ്താവന, തെങ്ങിന് മുകളിലെ തേങ്ങയിലെ ഊർജം. അടുത്തത് അമർത്തിയിരിക്കുന്ന സ്പ്രിങ്ങിലുള്ള ഊർജം. അടുത്തൊരു പ്രസ്താവന, ടാങ്കിൽ സ്ഥിതി ചെയ്യുന്ന ജലത്തിന്റെ ഊർജം. അടുത്തത് പോൾ വാൾട്ട് ചാടുമ്പോൾ വളഞ്ഞിരിക്കുന്ന പോളിലുള്ള ഊർജം. അപ്പോൾ ഇവയെല്ലാം സ്ഥിതികോർജത്തിന് ഉദാഹരണങ്ങളാണ്. അപ്പോൾ ഇത് ശ്രദ്ധിച്ചു വയ്ക്കുക. സ്ഥിതികോർജത്തിന് ഉദാഹരണങ്ങളാണ് കുലച്ചു വെച്ചിരിക്കുന്ന വില്ലിലെ അമ്പിലെ ഊർജം, തെങ്ങിന് മുകളിലെ തേങ്ങയിലുള്ള ഊർജം, അത് സ്ഥിതികോർജമാണ്. അമർന്നിരിക്കുന്ന സ്പ്രിങ്ങിലുള്ള ഊർജം സ്ഥിതികോർജമാണ്. ടാങ്കിൽ സ്ഥിതി ചെയ്യുന്ന ജലത്തിന്റെ ഊർജം സ്ഥിതികോർജമാണ്. പോൾ വാൾട്ട് ചാടുമ്പോൾ വളഞ്ഞിരിക്കുന്ന പോളിലെ ഊർജം, അതും സ്ഥിതികോർജമാണ്. അതുപോലെ തന്നെ കുലച്ചു വെച്ചിരിക്കുന്ന വില്ലിലെ അമ്പിലെ ഊർജം, അമർത്തിയിരിക്കുന്ന സ്പ്രിങ്ങിലുള്ള ഊർജം, പോൾ വാൾട്ട് ചാടുമ്പോൾ വളഞ്ഞിരിക്കുന്ന പോളിലെ ഊർജം, ഇവയെല്ലാം കോൺഫിഗറേഷൻ മൂലമുള്ള സ്ഥിതികോർജമാണ്.
ആ ഒരു പോയിന്റ് നന്നായി തന്നെ മനസ്സിലാക്കി വയ്ക്കുക. കുലച്ചു വെച്ചിരിക്കുന്ന വില്ലിലെ അമ്പിലെ ഊർജ്ജം, അമർത്തിയിരിക്കുന്ന സ്പ്രിങ്ങിലുള്ള ഊർജ്ജം, പോൾ വാൾട്ട് ചാടുമ്പോൾ വളഞ്ഞിരിക്കുന്ന പോളിലെ ഊർജ്ജം ഇവയെല്ലാം കോൺഫിഗറേഷൻ മൂലമുള്ള സ്ഥിതികോർജ്ജമാണ്. അപ്പോൾ ഇവിടെയൊക്കെ അറിയാം, നമ്മളിങ്ങനെ വലിച്ചു പിടിച്ചിട്ട് ഇങ്ങനെ ഒരു ഊർജ്ജം ഉണ്ടാക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇത് കോൺഫിഗറേഷൻ മൂലമുള്ള സ്ഥിതികോർജ്ജം എന്ന് പറയുന്നത്. തെങ്ങിൻ്റെ മുകളിലെ തേങ്ങയിലെ ഊർജ്ജം, ടാങ്കിൽ സ്ഥിതി ചെയ്യുന്ന ജലത്തിൻ്റെ ഊർജ്ജം എന്നിവയെല്ലാം സ്ഥാനം മൂലമുള്ള സ്ഥിതികോർജ്ജമാണ്. തെങ്ങിന് മുകളിലെ തേങ്ങയിലെ ഊർജ്ജം, ടാങ്കിൽ സ്ഥിതി ചെയ്യുന്ന ജലത്തിൻ്റെ ഊർജ്ജം എന്നിവയെല്ലാം സ്ഥാനം മൂലമുള്ള സ്ഥിതികോർജ്ജമാണ്. അപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളുണ്ടല്ലോ, അതിൻ്റെ ഒരു ഡിഫറൻസ് മനസ്സിലാക്കി തന്നെ പഠിച്ചു വയ്ക്കുക. ഓക്കെ, അടുത്തൊരു ക്വസ്റ്റ്യൻ, താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായവ ഏതെല്ലാം? ഒന്നാമത്തെ പ്രസ്താവന, ഗുരുത്വാകർഷണ ബലത്തിനെതിരെ ചെയ്ത പ്രവൃത്തിയാണ് സ്ഥാനം മൂലം ലഭിച്ച സ്ഥിതികോർജ്ജത്തിന് കാരണം. സ്ഥാനം മൂലമുള്ള സ്ഥിതികോർജ്ജത്തിൻ്റെ അളവ് ആ വസ്തുവിൽ ഗുരുത്വാകർഷണ ബലത്തിനെതിരായി ചെയ്ത പ്രവൃത്തിയുടെ അളവിന് തുല്യമായിരിക്കും. അടുത്തൊരു പ്രസ്താവന, സ്ഥാനം മൂലമുള്ള സ്ഥിതികോർജ്ജമാണ് E = mgh. അപ്പോൾ ഈ പറഞ്ഞ പ്രസ്താവനകളെല്ലാം ശരിയാണ്. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കുക, ഗുരുത്വാകർഷണ ബലത്തിനെതിരെ ചെയ്ത പ്രവൃത്തിയാണ് സ്ഥാനം മൂലം ലഭിച്ച സ്ഥിതികോർജ്ജത്തിന് കാരണം. അപ്പോൾ നമ്മൾ നേരത്തെ സ്ഥാനം മൂലം ലഭിച്ച സ്ഥിതികോർജ്ജം നമ്മൾ പറഞ്ഞിരുന്നു. അതിന് കാരണം എന്താണ്? ഗുരുത്വാകർഷണത്തിനെതിരെ ചെയ്ത പ്രവൃത്തിയാണ്. അടുത്തത് സ്ഥാനം മൂലമുള്ള സ്ഥിതികോർജ്ജത്തിൻ്റെ അളവ് ആ വസ്തുവിൽ ഗുരുത്വാകർഷണ ബലത്തിനെതിരെ ചെയ്ത പ്രവൃത്തിയുടെ അളവിന് തുല്യമായിരിക്കും. സ്ഥാനം മൂലമുള്ള സ്ഥിതികോർജ്ജത്തിൻ്റെ അളവ് ആ വസ്തുവിൽ ഗുരുത്വാകർഷണ ബലത്തിനെതിരായി ചെയ്ത പ്രവൃത്തിയുടെ അളവിന് തുല്യമായിരിക്കും. സ്ഥാനം മൂലമുള്ള സ്ഥിതികോർജ്ജം is equal to mgh. സ്ഥാനം മൂലമുള്ള സ്ഥിതികോർജ്ജം is equal to mgh. പിന്നെ മനസ്സിലാക്കേണ്ടതാണ്, ഇതിൽ എം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാസും എച്ച് എന്ന് പറഞ്ഞാൽ തറനിരപ്പിൽ നിന്നുള്ള ഉയരമാണ്. ജി നമുക്കറിയാം ഗുരുത്വാകർഷണ ത്വരണമാണ്. അപ്പോൾ ഇവിടെ പറഞ്ഞ പോയിന്റ് ശ്രദ്ധിക്കുക, സ്ഥിതികോർജ്ജം ആപേക്ഷികമായാണ് കണക്കാക്കുന്നത്. അവലംബകമാകുന്ന പ്രതലത്തിലെ സ്ഥിതികോർജ്ജം പൂജ്യമായി പരിഗണിച്ചുകൊണ്ടാണ് ഓരോ സ്ഥാനത്തെയും സ്ഥിതികോർജ്ജം കണക്കാക്കുന്നത്. ഉയരം കൂടുമ്പോൾ തറനിരപ്പാണ് അവലംബക വസ്തുവായി എടുക്കുന്നത്. അതിനാൽ തറനിരപ്പിലെ സ്ഥിതികോർജ്ജം സാധാരണയായി പൂജ്യമായി പരിഗണിക്കുന്നു. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് മനസ്സിലാക്കി വയ്ക്കുക. സ്ഥിതികോർജ്ജം ആപേക്ഷികമായാണ് കണക്കാക്കുന്നത്. അവലംബമാക്കുന്ന പ്രതലത്തിലെ സ്ഥിതികോർജ്ജം പൂജ്യമായി പരിഗണിച്ചുകൊണ്ടാണ് ഓരോ സ്ഥാനത്തെയും സ്ഥിതികോർജ്ജം കണക്കാക്കുന്നത്. അതുപോലെ തന്നെ ഉയരം കാണുമ്പോൾ തറനിരപ്പാണ് അവലംബമായിട്ട് എടുക്കുന്നത്.
അതിനാൽ തറനിരപ്പിലെ സ്ഥിതികോർജം സാധാരണയായി പൂജ്യമായി പരിഗണിക്കുന്നു. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കി വെക്കുക, അതത്രയേ ഉള്ളൂ. അടുത്തൊരു ചോദ്യം, താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായവ ഏതെല്ലാം? ഒന്നാമത്തത്, വസ്തുക്കൾക്ക് ചലനം മൂലമോ സ്ഥാനം മൂലമോ കോൺഫിഗറേഷൻ മൂലമോ ലഭിക്കുന്ന ഊർജ്ജമാണ് യാന്ത്രികോർജം. അടുത്ത പ്രസ്താവന, യാന്ത്രികോർജം പ്രധാനമായും രണ്ട് തരത്തിലുണ്ട്, സ്ഥിതികോർജം, ഗതികോർജം. ഇവിടെ രണ്ട് പ്രസ്താവനകളും ശരിയാണ്. അപ്പോൾ ഇത് നമുക്ക് അറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ എന്നാലും ഈ പ്രസ്താവന ശ്രദ്ധിച്ചു വയ്ക്കുക. വസ്തുക്കൾക്ക് ചലനം മൂലമോ സ്ഥാനം മൂലമോ കോൺഫിഗറേഷൻ മൂലമോ ലഭിക്കുന്ന ഊർജ്ജമാണ് യാന്ത്രികോർജം. യാന്ത്രികോർജം പ്രധാനമായും രണ്ട് തരത്തിലുണ്ട്. ഒന്നാണ് സ്ഥിതികോർജം, രണ്ട് ഗതികോർജം. ഓക്കെ, അടുത്തൊരു ചോദ്യം, സ്ഥിതികോർജവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന. വസ്തുക്കൾക്ക് സ്ഥാനം മൂലമോ കോൺഫിഗറേഷൻ മൂലമോ ലഭിക്കുന്ന ഊർജ്ജമാണ് സ്ഥിതികോർജം. രണ്ട്, സ്ഥാനം മൂലമുള്ള സ്ഥിതികോർജം, കോൺഫിഗറേഷൻ മൂലമുള്ള സ്ഥിതികോർജം എന്നിങ്ങനെ സ്ഥിതികോർജം രണ്ട് തരത്തിലുണ്ട്. അപ്പോൾ ഇവിടെ പറഞ്ഞ പ്രസ്താവനകളെല്ലാം ശരിയാണ്. അപ്പോൾ നമ്മൾ നേരത്തെ കോൺഫിഗറേഷൻ മൂലമുള്ള സ്ഥിതികോർജം, അതുപോലെ സ്ഥാനം മൂലമുള്ള സ്ഥിതികോർജം എന്നൊക്കെ നമ്മൾ പറഞ്ഞു. അപ്പോൾ അതെന്താണെന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. വസ്തുക്കൾക്ക് സ്ഥാനം മൂലമോ കോൺഫിഗറേഷൻ മൂലമോ ലഭിക്കുന്ന ഊർജ്ജമാണ് സ്ഥിതികോർജം. സ്ഥാനം മൂലമുള്ള സ്ഥിതികോർജം, കോൺഫിഗറേഷൻ മൂലമുള്ള സ്ഥിതികോർജം എന്നിങ്ങനെ സ്ഥിതികോർജം രണ്ട് തരത്തിലുണ്ട്. അപ്പോൾ അത്രയും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വെക്കുക. അടുത്തൊരു ക്വസ്റ്റ്യൻ, താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായവ ഏതെല്ലാം? ഒന്നാമത്തെ പ്രസ്താവന, ഒരു വസ്തുവിൽ സ്ഥാനം കൊണ്ട് ലഭ്യമാകുന്ന ഊർജ്ജമാണ് സ്ഥിതികോർജം. അടുത്തത്, സ്ഥിതികോർജം is equal to U is equal to mgh. ഇവിടെ കൊടുത്തതിൽ ചെറിയ മിസ്റ്റേക്ക് ഉണ്ട്, അത് നോക്കണ്ട. U is equal to mgh. അടുത്തത്, ഒരു വസ്തു മുകളിലേക്ക് ഉയർത്തപ്പെടുമ്പോൾ ഗുരുത്വാകർഷണ ബലത്തിനെതിരായി ചെയ്യപ്പെടുന്ന പ്രവൃത്തി വസ്തുവിൽ അധിക ഊർജ്ജമായി സംഭരിക്കപ്പെടുന്നു. അതിനാൽ ഉയരം കൂടുന്തോറും ഊർജം കൂടി വരുന്നു. അപ്പോൾ എല്ലാ പ്രസ്താവനകളും ശരിയാണ്. അപ്പോൾ ഈ പറഞ്ഞ പ്രസ്താവനകളൊക്കെ ശ്രദ്ധിക്കുക. ഒരു വസ്തുവിൽ സ്ഥാനം കൊണ്ട് ലഭ്യമാകുന്ന ഊർജ്ജമാണ് സ്ഥിതികോർജം. നമുക്കറിയാം സ്ഥിതികോർജം കാണാൻ ഇക്വേഷനാണ് mgh. അപ്പോൾ ഇവിടെ കൊടുത്തത് തെറ്റുണ്ട്, അത് നിങ്ങൾ നോക്കണ്ട, നിങ്ങളിത് കറക്റ്റായിട്ട് എഴുതി വയ്ക്കുക. സ്ഥിതികോർജം കാണാനുള്ള ഇക്വേഷനാണ് U is equal to mgh. Okay, അതുപോലെ തന്നെ ഒരു വസ്തു മുകളിലേക്ക് ഉയർത്തപ്പെടുമ്പോൾ ഗുരുത്വാകർഷണ ബലത്തിനെതിരായി ചെയ്യപ്പെടുന്ന പ്രവൃത്തി വസ്തുവിൽ അധിക ഊർജ്ജമായി സംഭരിക്കപ്പെടുന്നു. ആ ഒരു പോയിന്റ് മനസ്സിലാക്കി വെക്കുക. ഗുരുത്വാകർഷണ ബലത്തിനായി ചെയ്യപ്പെടുന്ന പ്രവൃത്തി വസ്തുവിൽ അധിക ഊർജ്ജമായിട്ട് എന്ത് ചെയ്യും? സംഭരിക്കപ്പെടും. അതിനാൽ ഉയരം കൂടുന്തോറും ഊർജം കൂടി വരുന്നു.
അത് നമുക്കറിയാം. ഇപ്പോൾ തെങ്ങിലുള്ള തേങ്ങയ്ക്ക് ഒരു സ്ഥിതികോർജ്ജമുണ്ട് എന്ന് പറയുമ്പോൾ നമ്മളൊരു വസ്തു മുകളിലേക്ക് എറിഞ്ഞു കഴിഞ്ഞാലും അതിന് ഊർജ്ജം മുകളിലേക്ക് പോകുന്തോറും കൂടുതലുണ്ടായിരിക്കും, സ്ഥിതികോർജ്ജം കൂടുതലുണ്ടായിരിക്കും. അപ്പോൾ അത് മനസ്സിലാക്കി വയ്ക്കുക. അതുപോലെ തന്നെ ഒരു നിശ്ചിത ഉയരത്തിലുള്ള വസ്തുവിൻ്റെ സ്ഥിതികോർജ്ജം ഏതു സ്ഥാനമാണോ പൂജ്യം പൊട്ടൻഷ്യലായി കണക്കാക്കുന്നത് അതിനെ ആശ്രയിച്ചിരിക്കും. മറ്റു രീതിയിൽ നിർദ്ദേശിച്ചിട്ടില്ല എങ്കിൽ തറയെയാണ് പൂജ്യം പൊട്ടൻഷ്യൽ കണക്കാക്കാനുള്ള സ്ഥാനമായി സ്വീകരിക്കുന്നത്. അപ്പോൾ ഈ പറഞ്ഞ പോയിന്റ് ശ്രദ്ധിക്കുക. ഒരു നിശ്ചിത ഉയരത്തിലുള്ള വസ്തുവിൻ്റെ സ്ഥിതികോർജ്ജം ഏതു സ്ഥാനമാണോ പൂജ്യം പൊട്ടൻഷ്യലായി കണക്കാക്കുന്നത് എന്നതിനെ ആശ്രയിച്ചിരിക്കും. മറ്റു രീതിയിൽ നിർദ്ദേശിച്ചിട്ടില്ല എങ്കിൽ തറ തന്നെയാണ് പൂജ്യം പൊട്ടൻഷ്യൽ കണക്കാക്കാനുള്ള സ്ഥാനമായി സ്വീകരിക്കുന്നത്. അപ്പോൾ അത് മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കുന്നു. അടുത്തൊരു ക്വസ്റ്റ്യൻ, 40 കിലോഗ്രാം മാസുള്ള ഒരു വസ്തു തറയിൽ നിന്ന് 5 മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്നു. വസ്തുവിൻ്റെ സ്ഥിതികോർജ്ജം എത്ര? അപ്പോൾ നമ്മൾ ഇക്വേഷൻ പഠിച്ചിട്ടുണ്ട്, സ്ഥിതികോർജ്ജം കാണാനുള്ള ഇക്വേഷൻ പഠിച്ചിട്ടുണ്ട്, U is equal to mgh. അപ്പോൾ ഇവിടെ ചോദ്യത്തിൽ തന്നിട്ടുള്ള വാല്യൂ നമ്മൾ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ 40 × 10 × 5, ഉത്തരം കിട്ടുക 2000 ജൂൾ എന്നാണ്. അപ്പോൾ ഇവിടെ ചോദ്യം എങ്ങനെയായിരുന്നു? 40 കിലോഗ്രാം മാസമുള്ള ഒരു വസ്തു തറയിൽ നിന്ന് 5 മീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്നു. വസ്തുവിൻ്റെ സ്ഥിതികോർജ്ജം കണക്കാക്കുക. സ്ഥിതികോർജ്ജം കാണാനുള്ള ഇക്വേഷനാണ് U is equal to mgh. ഇവിടെ കിലോഗ്രാമിലാണ് മാസ് തന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ 40 എഴുതുന്നു. അതുപോലെ തന്നെ G എന്ന് പറഞ്ഞാൽ ഗുരുത്വാകർഷണ ത്വരണമാണ്. അതിവിടെ ചോദ്യത്തിൽ തന്നിട്ടുണ്ട് 10 എന്നാണ്, 10 മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയർ എന്നാണ്. അതുപോലെ തന്നെ 5 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉയരമാണ് 5 മീറ്റർ. അപ്പോൾ നമുക്ക് ഉത്തരം കിട്ടും 2000 ജൂള്. അപ്പോൾ അവിടെ അത്രയേ ഉള്ളൂ. ഇനി അടുത്തൊരു ചോദ്യം നോക്കാം. താഴെ തന്നിരിക്കുന്നവയിൽ സ്ട്രെയിൻ മൂലം സ്ഥിതികോർജ്ജം ലഭ്യമാകുന്ന ഉദാഹരണം ഏതെല്ലാം? ഒന്നാമത്തത് കുലച്ചു വെച്ച വില്ല്, രണ്ടാമത്തത് വലിച്ചു നിർത്തിയിരിക്കുന്ന റബ്ബർ ബാൻഡ്. ഇവിടെ രണ്ട് പ്രസ്താവനകളും ശരിയാണ്. ഇവിടെ ചോദ്യം എങ്ങനെയായിരുന്നു? താഴെ തന്നിരിക്കുന്നവയിൽ സ്ട്രെയിൻ മൂലം സ്ഥിതികോർജ്ജം ലഭ്യമാകുന്നതിന് ഉദാഹരണം ഏതെല്ലാം? സ്ട്രെയിൻ മൂലമുള്ള സ്ഥിതികോർജ്ജമാണ് അത് കുലച്ചു വെച്ചിരിക്കുന്ന വില്ല്, വലിച്ചു നിർത്തിയിരിക്കുന്ന റബ്ബർ ബാൻഡ്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചു വയ്ക്കുക. അപ്പോൾ ഇത്രയും പോയിന്റ്സാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കിയത്. ഇനിയും ഈ ഒരു ടോപ്പിക്കുമായി ബന്ധപ്പെട്ടിട്ട് പോയിന്റ്സുകളുണ്ട്, അത് അടുത്ത ക്ലാസ്സിൽ നമുക്ക് നോക്കാം. അപ്പോൾ ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് തോന്നുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ അടുത്തൊരു ക്ലാസ്സിൽ കാണാം. Thank you.